Thejas ന്യൂസിലേക്ക് സ്വാഗതം. വോട്ട് കൊള്ളയുടെ പുതിയ ഞെട്ടിക്കുന്ന കണക്കുകളുമായിവീണ്ടും രാഹുൽ ഗാന്ധി. വോട്ട് വെട്ടൽ ലക്ഷ്യം വെക്കുന്നത് ന്യൂനപക്ഷങ്ങളെയും ദളിതരെയുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. തെളിവ് സഹിതം കണക്കുകൾ നിരത്തിയാണ് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം. തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അദ്ദേഹം രൂക്ഷ വിമർശനം ഉന്നയിച്ചു. ജനാധിപത്യത്തെ നശിപ്പിക്കുന്നവരെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാർ സംരക്ഷിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മനഃപൂർവ്വം വോട്ട് വെട്ടൽ നടക്കുന്നുവെന്നും കർണാടകയിലെ ആലന്തിൽ ഇല്ലാതാക്കിയത് 6000-ത്തിലധികം വോട്ടുകളാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വോട്ട് നഷ്ടപ്പെട്ടവരെ കൂടി വേദിയിൽ കൊണ്ടുവന്നാണ് അദ്ദേഹം തെളിവുകൾ നിരത്തിയത്. ഹൈഡ്രജൻ ബോംബ് വരുന്നേയുള്ളൂ എന്നും ഇനിയും തെളിവുകൾ പുറത്തു കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തികളല്ല, മറിച്ച് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കേന്ദ്രീകൃത രീതിയിലാണ് വോട്ടർമാരെ ഇല്ലാതാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഓരോ ബൂത്തിൽ നിന്നും വോട്ടുകൾ ഇല്ലാതാക്കുന്നതിനായി ഒരു ഓട്ടോമേറ്റഡ് പ്രോഗ്രാം ഓരോ ബൂത്തിൽ നിന്നും പേര് തിരഞ്ഞെടുത്തുവെന്നും സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ച് വ്യാജ അപേക്ഷകൾ ഫയൽ ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യത്തെ തകർക്കുന്ന നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. വോട്ടർമാരുടെ പേര് ഒഴിവാക്കിയതിന്റെ വിശദാംശങ്ങൾ നൽകാതെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനാധിപത്യത്തിന്റെ കൊലപാതകികളെ സംരക്ഷിക്കുകയാണെന്ന് രാഹുൽ ആരോപിച്ചു. വോട്ട് വെട്ടലുകളുടെ വിശദാംശങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാഴ്ചയ്ക്കുള്ളിൽ നൽകണമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. കർണാടകയിലെ ആലന്ത് മണ്ഡലത്തിൽ 6018 വോട്ടർമാരുടെ പേരുകൾ നീക്കം ചെയ്തതായി കണ്ടെത്തിയെന്ന് പറഞ്ഞ രാഹുൽ തെളിവ് സഹിതം കണക്കുകൾ വ്യക്തമാക്കി. അവിടെ ആരോ 6018 വോട്ടുകൾ നീക്കം ചെയ്യാൻ ശ്രമിച്ചു. 2023-ലെ തിരഞ്ഞെടുപ്പിൽ ആലന്തിൽ നിന്ന് ആകെ എത്ര വോട്ടുകൾ നീക്കം ചെയ്യപ്പെട്ടു എന്ന് നമുക്കറിയില്ല. ആ സംഖ്യ 6018-ലും വളരെ കൂടുതലാണ്. എന്നാൽ 6018 വോട്ടുകൾ നീക്കം ചെയ്യുന്നതിനിടെ ഒരാൾ പിടിക്കപ്പെട്ടു. യാദൃശ്ചികമായാണ് അത് പിടിക്കപ്പെട്ടതും. അതായത് സ്വന്തം അമ്മാവന്റെ വോട്ട് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി ഒരു ബൂത്ത് ലെവൽ ഓഫീസർ കണ്ടെത്തിയപ്പോഴാണ് ഈ തട്ടിപ്പ് പുറത്തു വന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. മുമ്പ് അങ്ങനെയൊന്നുമല്ലായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങൾ അത് സത്യമാണെന്ന് വിശ്വസിക്കും. കാരണം രാജ്യത്തെ യുവാക്കൾ മോഷണം നടക്കുന്നുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ സഹിക്കില്ല. തെളിവ് സഹിതം ഞാനതെല്ലാം കാണിക്കും. ഞാനിപ്പോൾ അടിവരയിടുകയാണ്. ഹൈഡ്രജൻ ബോംബിൽ എല്ലാം കറുപ്പും വെളുപ്പുമാണ്. രാജ്യത്തെ ജനാധിപത്യം നശിപ്പിക്കപ്പെട്ടു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനോടുള്ള ഞങ്ങളുടെ ഉപദേശം നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യണം, ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണം എന്നതാണ്. അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ കൊലപാതകത്തിൽ നിങ്ങൾ പങ്കാളിയാണെന്ന് രാജ്യത്തിന് വ്യക്തമാകും. യുവാക്കൾ നിങ്ങളിൽ നിന്ന് ഉത്തരം ആവശ്യപ്പെടും, രാഹുൽ ഗാന്ധി പറഞ്ഞു. ആരാണ് ഇത് ചെയ്യുന്നതെന്ന് ഗ്യാനേഷ് കുമാറിന് അറിയാമോ? ഒരാഴ്ചയ്ക്കുള്ളിൽ ഉത്തരം ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? നിങ്ങൾ കോടതിയെ സമീപിക്കുമോ എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഇത് എന്റെ ജോലിയല്ല, ഇത് രാജ്യത്തെ നിയമസ്ഥാപനങ്ങളുടെ ജോലിയാണ്. ഞാൻ നിങ്ങൾക്ക് തെളിവ് നൽകുന്നു, നിങ്ങൾ ഇതിൽ നടപടിയെടുക്കേണ്ടി വരും. ഇന്ത്യയിൽ വോട്ടുകൾ മോഷ്ടിക്കപ്പെടുന്നു, ഇന്ത്യയിലെ യുവാക്കൾക്ക് സത്യം കാണിക്കുക എന്നതാണ് എന്റെ ജോലിയെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. National desk, Thejas news.